എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും ലാഭത്തിലാക്കാൻ സാധിക്കണമെന്ന് മന്ത്രി പി. രാജീവ്. കാഡ്കോ ആർട്ടിസാൻസ് സംഗമം 2025 തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ഥാപനങ്ങൾ പൊതുവെ മെച്ചപ്പെട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പോൾ 24 സ്ഥാപനങ്ങൾ ലാഭത്തിലാണ്.
കഴിഞ്ഞ ഒരു മീറ്റിംഗ്
കെഎസ്ഇബി, കെഎസ്ആർടിസി തുടങ്ങിയ സ്ഥാപനങ്ങൾ ലാഭനഷ്ടങ്ങൾ മാത്രം നോക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളല്ല.
കഴിഞ്ഞ തവണ 12 സ്ഥാപനങ്ങളായിരുന്നു ഈ സമയത്ത് ലാഭത്തിലെത്തി, ഇപ്പോൾ 24 സ്ഥാപനം.
അവിടെ സേവനം പരമപ്രധാനമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ശക്തിപ്പെടുത്തുക, മത്സരക്ഷമമാക്കുക, ലാഭകരമാക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
ഇങ്ങനെ കഴിഞ്ഞ തവണത്തെ വിറ്റുവരവോട് പറഞ്ഞു 33,053 കോടിയാണ്.
കേരളത്തിന്റെ മാർക്കറ്റ് ലോകത്തിന്റെ തന്നെ മാർക്കറ്റാക്കാൻ സാധിക്കുന്ന ധാരാളം സാധ്യതകളുണ്ടെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി കെ.എൻ.
ഇതിപ്പോ 80 കോടിയിലേക്ക് എത്തുന്ന ചെലവ്.
ബാലഗോപാൽ പറഞ്ഞു. അതിന് വ്യവസായ വകുപ്പ് മുൻകൈയെടുത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളും കാഡ്കോ നടത്തുന്ന പ്രവർത്തനങ്ങളും എല്ലാം സഹായകമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
80 പോരാ, ഒരു 100ആക്കാവുന്നതാണ് വിചാരിക്കുന്നത്.
ഒരു പ്ലാസ്റ്റിക് പൂവിന് പകരം അല്ലെങ്കിൽ കുറച്ച് പിന്നെ മറ്റ് സാധനങ്ങൾക്ക് പകരം അത്തരം സാധനങ്ങൾ വരിക. ഇതുപോലെ പല കാര്യങ്ങളും ഉണ്ടാക്കാൻ നമുക്ക് കേരളത്തിന്റെ മാർക്കറ്റ് ലോകത്തിന്റെ മാർക്കറ്റാക്കി മാറ്റാൻ പറ്റുന്ന ധാരാളം സാധ്യതകളുണ്ട്. അതിന് ഇപ്പോൾ കാഡ്കോ നടത്തുന്ന പ്രവർത്തനങ്ങളുണ്ട്, പലിശ കുറഞ്ഞ സംരംഭകർക്കുള്ള ലോണുകളുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് കൂടുതൽ കാര്യം ചെയ്യാം. അതിന് ഗവൺമെന്റിന്റെ ധാരാളം പദ്ധതികളുണ്ട്, വ്യവസായ വകുപ്പ് മുൻകൈ എടുത്ത് നടത്തുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ കൂടുതൽ നന്നായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ അടുത്ത പ്രാവശ്യം ഇതുപോലെ ചേരുമ്പോൾ നിങ്ങൾക്ക്.